മിക്ക വീടുകളിലും തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും കഠിനമായി അധ്വാനിക്കുന്നവരും ആഴ്ചയിൽ 6 ദിവസവും മുടങ്ങാതെ ജോലിക്ക് പോകുന്നവരും ഒക്കെ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും ആ വീട്ടിലുള്ള ആർക്കെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ ആ ഭവനത്തിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി നേരിടുമ്പോഴോ ഒക്കെ എടുക്കുവാൻ പണമുണ്ടാവില്ല. അതായത് സമ്പത്ത് ആവശ്യമുള്ള സമയത്ത് ഉപകരിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലൊരു അനുഭവം നിങ്ങളുടെ ഭവനത്തിലും നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇന്നത്തെ ഈ അധ്യായം തുടക്കം മുതൽ അവസാനം വരെ വിടാതെ കാണുക. കാരണം ഈ പ്രശ്നങ്ങൾക്ക് ചില വാസ്തുദോഷവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീട്ടിലെ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഐശ്വര്യക്കേടിനും സാമ്പത്തികമായിട്ടുള്ള സ്ഥിരതയില്ലായ്മയ്ക്കുമൊക്കെ ചില പരിഹാരങ്ങളുമുണ്ട്. അപ്പോൾ ഈ പരിഹാരത്തെ പറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ വീടുകളിൽ ചെയ്തുകൂടാത്ത ചില കാര്യങ്ങളെ പറ്റിയും അതുപോലെ തന്നെ നെഗറ്റീവ് ഊർജം നമ്മുടെ ഭവനങ്ങളിൽ നിറയുമ്പോൾ പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന ചില സൂചനകളെ പറ്റിയും എല്ലാം ഇന്നത്തെ അധ്യായത്തിൽ ഇവിടെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഒരു വീട്ടിൽ എല്ലാവരും ജോലിക്ക് പോകും, എല്ലാവരും വളരെ തിരക്കേറിയ ജീവിത സാഹചര്യമായിരിക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വീട്ടിലെ ചില പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഒന്നും ചിന്തിക്കുവാൻ ആർക്കും തന്നെ സമയമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ലഘൂകരിച്ച്, അതായത് വളരെ സ്മൂത്തായിട്ട് ഒഴിവാക്കുവാനുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ ഇപ്പോൾ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അതിൽ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, മിക്ക വീടുകളിലും ഫ്രഷ് ആയിട്ടുള്ള പൂക്കള് നമ്മൾ വീടിനകത്ത് ഫ്ലവർ വൈസ് ഒക്കെ അലങ്കരിക്കുവാനായിട്ട് എടുത്ത് വെക്കാറുണ്ട്. അപ്രകാരം പൂവുകൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്പോൾ കാണുവാൻ വളരെ മനോഹരമായിരിക്കും. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ അതിനുശേഷം ആ പൂ വാടിക്കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചില വീടുകളിൽ അതിനുശേഷവും ആ പൂ അവിടെ തന്നെ ഇരിക്കും. അതായത് പുതിയ പൂവുകൾ മാറ്റി വെക്കുന്നതിൽ ശ്രദ്ധ ആരും തന്നെ ചില സമയങ്ങളിൽ കൊടുക്കാറില്ല. ഇപ്രകാരം കരിഞ്ഞും വാടിയും ഒക്കെ പൂവുകൾ നിങ്ങളുടെ വീടിനകത്ത് കിടക്കുന്നത് അതീവ ദോഷകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നെഗറ്റീവ് ഊർജത്തെ ഏറ്റവും കൂടുതൽ ഭവനത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു തെറ്റാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. കാരണം ഒരു ഭവനത്തെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടില് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിന്നെങ്കിൽ മാത്രമേ ആ വീട്ടിലുള്ളവർക്ക് ഉന്മേഷവും ആരോഗ്യവും സന്തോഷവും സമ്പത്തും ആ വീട്ടിലേക്ക് വന്ന് നിറയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇനി പോസിറ്റീവ് ഊർജത്തെ കൂടുതലായിട്ട് ആകർഷിക്കുവാനായി നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് വീടിന്റെ പ്രധാന വാതിലിന് മുകളിൽ മാവില കൊണ്ട് ഒരു മാല തൂക്കുക എന്നുള്ളത്. കാരണം അത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമല്ല. എല്ലാ വീടുകളിലും തന്നെ മാവുണ്ടാകും, മാവില ഉണ്ടാകും. ഇനി മാവില്ലാത്ത വീടുകളാണെങ്കിൽ അയൽവക്കത്തുനിന്ന് കുറച്ച് മാവില പറിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ കൂടുതൽ ഐശ്വര്യവും സമ്പത്തും, അതായത് സമ്പത്തിനെ ആകർഷിക്കുവാൻ തന്നെ ഈ ഒരു മാവില കൊണ്ടുണ്ടാക്കുന്ന ആ ഒരു മാലയ്ക്ക് കഴിയും എന്നുള്ളതാണ്. അത്രയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് മാവില കൊണ്ടുണ്ടാക്കുന്ന മാല എന്ന് പറയുന്നത്. മാവില മാത്രമല്ല, മാവില ഇല്ല എന്നുണ്ടെങ്കിൽ ആലില, അതല്ലെന്നുണ്ടെങ്കിൽ അശോകത്തിന്റെ ഇലയൊക്കെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്രകാരം നിങ്ങൾ ഈ ഇലകളൊക്കെ കൊണ്ട്, മാവില, ആലില, അല്ല എന്നുണ്ടെങ്കിൽ അശോകത്തിന്റെ ഇല എന്നിവയൊക്കെ കൊണ്ട്, ഇതിലേതെങ്കിലും മതി, ഇതിലേതെങ്കിലും ഇലകൾ കൊണ്ട് നിങ്ങൾ മാല ഉണ്ടാക്കി നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭവനത്തിലുള്ള എല്ലാ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും എല്ലാം അകലുമെന്നുള്ള കാര്യം അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഈ നെഗറ്റീവ് ഊർജത്തിന്റെ ആ ഒരു അവസ്ഥയെ കുറിച്ച് അറിയുകയുള്ളൂ. അതായത് ഒരു ഭവനത്തെ നെഗറ്റീവ് ഊർജം ബാധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതിനെ പറ്റി അറിയുകയുള്ളൂ. കാരണം ആ വീട്ടിലുള്ള എല്ലാവർക്കും വിട്ടുമാറാത്ത രോഗമായിരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായ വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിലൂടെ ആയിരിക്കും അവർ ദൈനംദിനം കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ട് നിങ്ങളുടെ വീട്ടിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇലകൾ ഉപയോഗിച്ചുള്ള മാല വീടിന്റെ പ്രധാന വാതിലൊന്ന് തൂക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന അനുഭവങ്ങൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരും ഇതിന്റെ ഒരു ഗുണം എന്താണെന്നുള്ളത്. ഇനി അതുപോലെ തന്നെ വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിനകത്ത് ചെരുപ്പുകളൊക്കെ അവിടെയും ഇവിടെയുമായി കൂട്ടിയിടുക എന്നുള്ളൊരു കാര്യം. ഇത് ഭൂരിപക്ഷം വീടുകളിലും ഈ ഒരു തെറ്റ് വളരെയധികം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതല്ല എന്നുണ്ടെങ്കിൽ വീടിനുള്ളിലേക്ക് ചെരുപ്പിട്ടുകൊണ്ട്, അതായത് എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് ചെളിയും മണ്ണുമുള്ള ചെരുപ്പായിരിക്കും, ആ ചെരുപ്പ് തന്നെ ഇട്ടുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറി വരിക എന്നുള്ളത് തീർത്തും അശുഭകരമായിട്ടുള്ള ഫലങ്ങളെ ഒരു ഭവനത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ വീട്ടിലേക്ക് ആരോഗ്യപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും അതുപോലെ വീട്ടിൽ നെഗറ്റീവ് ഊർജം നിറയുവാനും ഒക്കെ കാരണമാകുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് വീടിനകത്ത് കൂടെ ചെരുപ്പ് ഇട്ടുകൊണ്ടേ നടക്കുവാൻ പറ്റുകയുള്ളൂ, അതാണ് താല്പര്യമുള്ളത് എങ്കിൽ നിങ്ങൾ വീടിനകത്ത് ഇടുവാനായിട്ട് വേറെ ഒരു നല്ല വൃത്തിയുള്ള ഒരു ചെരുപ്പ് പ്രത്യേകമായി സൂക്ഷിക്കുക. വീടിന് വെളിയിൽ പോകുമ്പോൾ വേറെ ഒരു ചെരുപ്പ് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അതല്ലാതെ വീടിന് പുറത്തേക്ക് പോയി അവിടെയും ഇവിടെയും ഒക്കെ പോയിട്ട് വരുന്ന അതേ ചെരുപ്പിട്ടുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഭവനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളതല്ല. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇപ്രകാരം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള സമ്പത്തിനെയും ഐശ്വര്യത്തെയും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
ഇനി അതുപോലെ തന്നെ ഒരു വീടിന്റെ ഐശ്വര്യത്തെയും അതുപോലെ തന്നെ വീടിന്റെ സമ്പത്തിനെയും എല്ലാം അടിച്ചിറക്കുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പടി കയറി വരുന്ന മഹാലക്ഷ്മിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന തരത്തിലുള്ള ഒരു തെറ്റാണ് വീടിനുള്ളിൽ തലമുടിയും നഖവും ഒക്കെ അവിടെയും ഇവിടെയുമായിട്ട് ഇടുന്നത്. ചില വീടുകളിലുള്ള സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ തലമുടി ചീകുമ്പോൾ മുടി കയ്യിൽ വരുന്നതും ചീപ്പിൽ വരുന്ന മുടിയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വീടിനുള്ളിൽ തന്നെ വെക്കും. അത് അവർ പുറത്തേക്ക് കളയുന്ന ഒരു ശീലം ഉണ്ടാവില്ല. ഇത് ഏറ്റവും ദോഷകരമാണ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം. ആ വീടിന്റെ ഉയർച്ചയെയും ആ വീടിന്റെ സമ്പത്തിനെയും ഐശ്വര്യത്തെയും ഒക്കെ പിടിച്ചു നിർത്തുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ ഉയർച്ചയിലേക്ക് ആ വീടിനെ വിടാത്ത തരത്തിലുള്ള ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഒരു വീട്ടിൽ തലമുടി, നഖം എന്നീ കാര്യങ്ങളൊന്നും വീടിനുള്ളിൽ ഇടുവാൻ ഒരു കാരണവശാലും നിങ്ങൾ ഇത് ചെയ്യരുത്. ഇനി ഈ തലമുടിയും നഖവും ഒക്കെ നിങ്ങളുടെ വീടിനുള്ളിൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തുകൂടാത്ത ഒരു പ്രവൃത്തിയാണ് സന്ധ്യാസമയത്ത്, അതായത് ഒരു 6 മണിക്ക് ശേഷം ഒരു കാരണവശാലും നിങ്ങൾ മുടി മുറിക്കുക, നഖം വെട്ടുക എന്നിങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യരുത്. കാരണം ഇത് വീട്ടിലേക്ക് കയറി വരുന്ന മഹാലക്ഷ്മിയെ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് മൂദേവിയെ നിങ്ങൾ വിളിച്ചു കയറ്റുന്നതിന് സമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതിനാൽ ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് മുടി വെട്ടണമെങ്കിലും നിങ്ങൾക്ക് നഖം വെട്ടണമെങ്കിലും ഒക്കെ നിങ്ങളതൊരു 6 മണിക്ക് മുൻപായിട്ട് ചെയ്യുക, അതിലൊരു തെറ്റുമില്ല. 6 മണിക്ക് ശേഷം ഈ പ്രവർത്തികളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളെല്ലാവരും സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നത് ഒരു 6 മണിയോടെയാണ്. ആ 6 മണിക്ക് നമ്മൾ വിളക്ക് തെളിയിക്കുവാൻ കാരണം എന്താണ്? നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി വരുന്ന ഒരു സമയമാണത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ദോഷകരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭവനത്തിന്റെ ഉയർച്ചയെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇനി വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുവാനുള്ള ഒരു പരിഹാരവും കൂടി ഇതോടൊപ്പം പറയാം. അതായത് മഹാലക്ഷ്മി കുടിയിരിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ് അഥവാ കല്ലുപ്പ് എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുവാനായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീടിനെ നെഗറ്റീവ് ഊർജം ബാധിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് കല്ലുപ്പ് ഒരു തുറന്ന പാത്രത്തിലാക്കിയിട്ട് അത് ഭക്ഷണ മേശയിലും അതുപോലെ ബാത്റൂമിലും ഒക്കെ നനവ് തട്ടാത്ത രീതിയിൽ വെക്കുക. ആ പാത്രം തുറന്നു തന്നെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ് കലക്കിയതിന് ശേഷം നിങ്ങളുടെ വീടിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇത് പോസിറ്റീവ് ഊർജത്തെ ആ ഭവനത്തിലേക്ക് നിറയ്ക്കുകയും നെഗറ്റീവ് ഊർജത്തിന്റെ അളവ് താരതമ്യേന കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കുടിയേറുന്നതിന് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അതിൻ്റെതായ നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. ഈ ഉപ്പ് പോലെ തന്നെ മഹാലക്ഷ്മിയും അതുപോലെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തെയും ഒക്കെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് കുന്തിരിക്കം എന്ന് പറയുന്നത്.
കുന്തിരിക്കം അല്ല, അതുപോലെ തന്നെ അഷ്ടഗന്ധം തുടങ്ങിയവയൊക്കെ ഏറ്റവും നല്ലതാണ് നെഗറ്റീവ് ഊർജത്തെ വീട്ടിൽ നിന്ന് ഇല്ലാതാക്കുവാനായിട്ട്. അതിന്റെ ആ ഒരു ഗന്ധം തന്നെ വീട്ടിലുള്ളവർക്ക് ഒരു ഉന്മേഷവും സന്തോഷവും ഒക്കെ പകരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണാവശിഷ്ടങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വേസ്റ്റുകളാണെങ്കിലും അത് വീട്ടിനുള്ളിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അതിനെ മുഷിഞ്ഞ വസ്ത്രങ്ങളായിക്കോട്ടെ, പാത്രങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കളയുവാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് വീട്ടിലെ സ്റ്റെപ്പുകളുടെ കാര്യമാണ്. അതായത് വീട്ടിലെ സ്റ്റെപ്പുകളുടെ എണ്ണത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു വീടിന്റെ പ്രധാന വാതിലിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒറ്റ സംഖ്യ ആയിരിക്കണം എപ്പോഴും. അതാണ് ഏറ്റവും ഉത്തമം. ഇരട്ട സംഖ്യയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ദോഷകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ആ ഭവനത്തിന് നൽകുന്നത്. അതായത് വീടിന്റെ പ്രധാന വാതിലിന്റെ മുൻപിൽ സ്റ്റെപ്പുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് 1, 3, 5 എന്നിങ്ങനെയുള്ള ഒറ്റ സംഖ്യകളായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് ശുഭകരമായിട്ടുള്ള കാര്യങ്ങളും ഫലങ്ങളും തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ വാതിലുകളും അങ്ങനെ തന്നെയാണ്. വീട്ടിലെ വാതിലുകളുടെ എണ്ണവും വാസ്തുശാസ്ത്രവും തമ്മിൽ വളരെയധികം ബന്ധമുള്ള ഒരു കാര്യമാണ്. അതായത് എപ്പോഴും വീടുകളുടെ വാതിലുകളുടെ എണ്ണം വരേണ്ടത് ഒറ്റ സംഖ്യയായിട്ടല്ല, ഇരട്ട സംഖ്യയായിട്ടാണ് വാതിലുകൾ ഉണ്ടാവേണ്ടത്. അതായത് വീട്ടിലെ വാതിലുകൾ ഇരട്ട സംഖ്യയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വീട്ടിൽ മുഴുവനായിട്ട് പോസിറ്റീവ് ഊർജം നിലനിൽക്കും ഉള്ളതാണ് ശരിയായ വസ്തുത. അതുപോലെ പ്രകൃതി തന്നെ നിങ്ങളിലേക്ക് തരുന്ന ചില സൂചനകളുണ്ട്. അതായത് നിങ്ങളുടെ ഭവനങ്ങളിൽ എന്തെങ്കിലും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ വരുന്നതിന് മുൻപായിട്ട് പ്രകൃതി കാണിച്ചു തരുന്ന സൂചനയാണ് ചില ജീവികളൊക്കെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നത്. അപ്രകാരമുള്ള രണ്ട് ജീവികളാണ് പ്രാവും വവ്വാലും. ഈ വവ്വാലുകൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും പ്രാവ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിലും അത് തീർത്തും ശുഭകരമല്ലാത്ത രണ്ട് സൂചനകളാണ്. കാരണം ആ ഭവനത്തിൽ ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട് എന്ന് വേണ്ട ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ചില ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങളത് കണ്ടതിന് ശേഷം വളരെ ഉടനെ തന്നെ അത് സംഭവിക്കുവാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. പ്രാവുകൾ വീട്ടിൽ വന്ന് വെറുതെ വന്ന് പോകുന്നതിനെയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് അവ കൂടുകൂട്ടുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ ഒരു നല്ല കാര്യമല്ല. അതിനാൽ പ്രാവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവയ്ക്ക് ഭക്ഷണം കൊടുക്കരുതെന്നൊന്നുമല്ല പറയുന്നത്. ഭക്ഷണം കൊടുത്ത് അവയെ വിടുക, അല്ലാതെ വീട്ടിൽ അവയെ കൂട് കൂട്ടുവാനൊന്നും നിങ്ങൾ സമ്മതിക്കരുത്. അതുപോലെ തന്നെ വവ്വാലുകളാണെങ്കിലും വീടിനുള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ തീർത്തും അശുഭകരമാണ് വീടിനകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോകുന്നുണ്ട്, പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്രകാരം വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിത്യപൂജയിൽ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നാളും കാരണങ്ങളും ഉൾപ്പെടെ കമന്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. നാളെ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.